നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ praveen jacob. പല സ്ഥലങ്ങളിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും അതുപോലെ എൻ്റെ ക്ലിനിക്കിലും എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ഏറ്റവും അധികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മൈദ കഴിച്ചതും കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതെല്ലാവരുടെ ഉള്ളിലുള്ള ഒരു ധാരണയാണ്, മൈദ കഴിച്ചാൽ ക്യാൻസറിന് ചാൻസ് കൂടും, അല്ലെങ്കിൽ പ്രമേഹമുണ്ടാകാനുള്ള ചാൻസ് കൂടും, ക്യാൻസർ വരെ ഉണ്ടാക്കുന്നതായിട്ടാണ് പല ആൾക്കാരും പറയുന്നത്. ഇത് ഒരു വൈറ്റ് പോയ്സണിലാണ് ഈ മൈദനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഹോട്ടലിൽ പോകുമ്പോൾ Parotta നമ്മൾ തൊട്ട് നോക്കത്തില്ല. പൊറോട്ടയ്ക്ക് പകരം അരിപ്പൊടിയും കൊണ്ടുള്ള പുട്ടോ അല്ലെങ്കിൽ നൂൽപുട്ടോ വെള്ളയപ്പമൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ഓർഡർ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ മൈദ കൊണ്ട് കഴിച്ചാൽ ഇത്രയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ഇത് ഇത്രയ്ക്കും അപകടകാരിയാണോ? ഇതൊരു വൈറ്റ് പോയ്സൺ ആണോ? ഇതിനെക്കുറിച്ച് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, മൈദ ഗോതമ്പിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. ഗോതമ്പിൻ്റെ തവിട് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഗോതമ്പിൻ്റെ ചുറ്റും ഒരു 12% തവിടാണ് ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തവിടിനെ നീക്കം ചെയ്ത് ഉള്ളിലെ സ്റ്റാർച്ചിനെ മാത്രം എടുക്കുന്നതാണ് മൈദ എന്ന് പറയുന്നത്. മൈദയ്ക്കെതിരെ ഇത്രയ്ക്ക് ആരോപണങ്ങൾ വരാനുള്ള ഒരു കാരണം, പണ്ട് മുതലേ ആൾക്കാർ കാണുന്നത് ഈ പോസ്റ്ററുകളെല്ലാം, സിനിമാ പോസ്റ്ററും എല്ലാ പോസ്റ്ററും മൈദ വെച്ച് ഒട്ടിക്കുന്നതായിട്ടാണ്. അപ്പോൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ചിന്ത വന്നു, ഇത് വളരെ മോശമാണ്, ഇതൊരു അപകടകാരിയാണെന്നുള്ള ഒരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് ഉടലെടുക്കുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് വലിയൊരു അപകടകാരിയൊന്നുമല്ല. കാരണം പച്ചരിയെക്കുറിച്ച് ശാസ്ത്രീയമായി നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഈ അരിക്കകത്തും അല്ലെങ്കിൽ പച്ചരിക്കകത്തും പച്ചരിയുടെ പൊടിക്കകത്തും ഗോതമ്പിൻ്റെ പൊടിയിലുള്ളത് കണ്ടൻറ്റ് സെയിം ആണ്, സ്റ്റാർച്ച് എന്ന് പറയും. ഉദാഹരണത്തിന് 100 ഗ്രാം അരിപ്പൊടിയിൽ 80 ഗ്രാം സ്റ്റാർച്ച് ഉള്ളപ്പോൾ 100 ഗ്രാം മൈദയിൽ 75% സ്റ്റാർച്ച് ഉള്ളത്. അപ്പോൾ സ്റ്റാർച്ചിൻ്റെ അളവ് കുറച്ച് കുറവുള്ളത് നമ്മുടെ മൈദയിലാണ്. അരിപ്പൊടിയിൽ 80 ഗ്രാം ഗ്ലൂക്കോസ് ഉണ്ട്. ഈ 80 ഗ്രാം ഗ്ലൂക്കോസും ഒരു മണിക്കൂറിനുള്ളിൽ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയാണെങ്കിൽ മൈദയിലുള്ള 75 ഗ്രാം ഗ്ലൂക്കോസ് 2 മണിക്കൂറും കൊണ്ടാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. അതായത് മൈദയിലെ ഗ്ലൂക്കോസ് വളരെ സാവകാശമാണ് നമ്മുടെ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നത്. Parotta കഴിച്ചാൽ കുറേ നേരത്തേക്ക് വിശപ്പ് നമുക്ക് തോന്നാത്തതിന് കാരണം. അപ്പോൾ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം മൈദയാണ് ബെറ്റർ. കാരണം ഇത് ബ്ലഡ് ഗ്ലൂക്കോസ് ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് കൂടുതൽ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഉണ്ട്. മൈദയ്ക്കകത്ത് റെസിസ്റ്റൻസ് സ്റ്റാർച്ച് എന്ന് പറഞ്ഞ ഒരു ഗ്ലൂക്കോസാണ് കൂടുതലുള്ളത്. അതായത് ഇത് വിഘടിക്കുന്നത് വളരെ സാവകാശമാണ്. അപ്പോൾ നമുക്കിന്ന് എല്ലാ പഠനങ്ങളും വരും, പല പഠനങ്ങൾ പറയുന്നു കൊളസ്ട്രോളിനേക്കാളും അല്ലെങ്കിൽ കൊഴുപ്പുകളെക്കാളും അപകടകാരിയായിട്ടുള്ള ഭക്ഷണരീതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്തത്തിലേക്ക് ഒറ്റയടിക്ക് പ്രവേശിക്കുന്ന ഒറ്റയടിക്ക് രക്തത്തിലെ ഗ്ലൂക്കോസ് വർദ്ധിപ്പിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതിന് പറയുന്ന പേരാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ഒരു 5 മാസം മുമ്പുള്ളൊരു വീഡിയോ ഗ്ലൈസീമിക് ഇൻഡെക്സിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Glycaemic index and glycaemic load എന്ന് പറയും. നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും കുറവ് പ്രോട്ടീനും കൊഴുപ്പും കഴിക്കുന്ന ജനവിഭാഗമാണ് ഇന്ത്യക്കാർ. പക്ഷേ ഏറ്റവും കൂടുതൽ സ്റ്റാർച്ച് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ജനവിഭാഗവും ഇന്ത്യക്കാരാണ്. അപ്പോൾ ഏറ്റവും കുറവ് ഫാറ്റും കൊളസ്ട്രോളും കഴിക്കുന്ന ഇന്ത്യക്കാരിലാണ് ഏറ്റവും കൂടുതൽ ഹൃദ്രോഗം ലോകത്ത് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്കൊരു കാര്യം അർത്ഥമാക്കാം. അപ്പോൾ കൊഴുപ്പും കൊളസ്ട്രോളുമല്ല ഇവിടെ ഹൃദ്രോഗത്തിന് കാരണം, കാർബോഹൈഡ്രേറ്റാണ്. എല്ലാ കാർബോഹൈഡ്രേറ്റും ഈ പ്രശ്നം ഉണ്ടാക്കത്തില്ല. പ്രത്യേകിച്ച് അരി നമ്മൾ മൊത്തത്തിൽ കഴിക്കുമെന്ന് ഓർത്തോ, നമ്മൾ ചോറ് കഴിക്കുന്നു. ചോറ് കഴിക്കുമ്പോൾ ഈ ചോറിലെ ഗ്ലൂക്കോസ് നമ്മുടെ ചെറുകുടലിൽ പോയി ചെറുകുടലിലെ ഡൈജസ്റ്റീവ് എൻസൈം ഇതിനെ വിഘടിപ്പിച്ച് രക്തത്തിൽ പ്രവേശിക്കുമ്പോൾ ഒരു 3-4 മണിക്കൂർ എടുക്കും. പക്ഷേ നമ്മളിതിനെ മെഷീനിൽ വെച്ച് പൊടിച്ച് ചെറിയ പൗഡറാക്കുമ്പോൾ ഈ പോഷകാംശം മൊത്തം ഒറ്റയടിക്ക് നമ്മുടെ രക്തത്തിലേക്ക് കയറുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു കോഴിക്കോട് സിറ്റിയിൽ 10,000 കാറുണ്ടെന്ന് വിചാരിക്കുക. ഈ 10,000 കാറും ട്രാഫിക്കിലേക്ക് ഒറ്റയടിക്ക് ഇറങ്ങിയാൽ അവിടെ ട്രാഫിക് ജാം ഉണ്ടാകും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ ഗ്ലൂക്കോസ് എല്ലാം കൂടെ ഒറ്റയടിക്ക് നമ്മുടെ രക്തത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പലവിധ അപകടവും നമ്മുടെ ശരീരത്തിലുണ്ടാകും. പ്രത്യേകിച്ച് അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ അധികമായിട്ടുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശത്തിലും പോയിട്ട് അത് ചില പോഷക വസ്തുക്കളായിട്ട് മാറും. പച്ചക്കറിയിൽ അടിക്കുന്ന വിഷത്തിനേക്കാളും മാരക വിഷമായിട്ടാണ് അധികമുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്ത് വെച്ചിട്ട് മാറുന്നത്. പ്രത്യേകിച്ച് പെട്ടെന്ന് ആഗിരണം ചെയ്യപ്പെടുന്ന ഗ്ലൂക്കോസ്. അപ്പോൾ അത് പ്രകാരം നോക്കുകയാണെങ്കിൽ മൈദ പച്ചരിയേക്കാളും വളരെ ബെറ്ററാണ്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് നോക്കാം, മൈദ ഉപഭോഗം കൂടുതലുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ, അതായത് മധ്യപ്രദേശ് അല്ലെങ്കിൽ രാജസ്ഥാൻ, ഇങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഡയബറ്റീസിൻ്റെ തോത് സൗത്ത് ഇന്ത്യൻ അരിപ്പൊടി ഉപയോഗിക്കുന്ന സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിനെ കമ്പയർ ചെയ്താൽ വളരെ കുറവാണ്. ഏകദേശം 6 to 8% മാത്രമേ ഡയബറ്റിക് പെർസെൻറ്റേജ് ഉള്ളൂ നോർത്ത് ഇന്ത്യയിൽ. പ്രത്യേകിച്ച് നമ്മുടെ മധ്യപ്രദേശിലും രാജസ്ഥാനിലൊക്കെ ഒരു 6 to 8% ആണുള്ളപ്പോൾ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളായിട്ടുള്ള കർണാടക, ആന്ധ്ര, കേരളം, തമിഴ്നാട് ഇവിടെ അരിപ്പൊടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവിടെ 16 to 20% ആണ് ഡയബറ്റിക്കിൻ്റെ തോതുള്ളത്. ഈ മൈദ മോശക്കാരാണെങ്കിൽ മൈദ കൂടുതൽ കഴിക്കുന്ന ഈ നോർത്ത് ഇന്ത്യൻസിന് കൂടുതൽ ഡയബറ്റീസ് ഉണ്ടാകണമായിരുന്നു. അപ്പം ഞാൻ സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയുകയാണ്, നമ്മൾ പോഷകാംശങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഇമോഷണലായിട്ട് ചിന്തിക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ പോഷകാംശങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊന്നും അത്രയ്ക്ക് മോശക്കാരല്ല ഉള്ളതെന്നുള്ളത്. എന്ന് വിചാരിച്ചിട്ട് മൈദീനെ ഞാൻ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ അതിൻ്റെ ശാസ്ത്രീയ വശമാണ് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും, മൈദ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറ്റി പുട്ടടിച്ച് കയറ്റും, ഡയബറ്റീസ് കൂടും, ഷുഗർ കൂടും. ഒരുപാട് ആൾക്കാർ ഈ മൈദേനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോൾ അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം ഞാൻ ഡിസ്കസ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എൻ്റെ ടേക്ക് ഹോം മെസ്സേജ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മൈദ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പച്ചരിയുടെ പൊടി ആയിക്കോട്ടെ, നമ്മുടെ ഓർഗാനിക്കായിട്ടുണ്ടാക്കിയേക്കുന്ന അരിപ്പൊടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മില്ലറ്റിൻ്റെ പൊടി ആയിക്കോട്ടെ, ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്ന ഘടകം കാർബോഹൈഡ്രേറ്റാണ്, പഞ്ചസാരയാണ്, ഗ്ലൂക്കോസ് ആണുള്ളത്. അപ്പോൾ 3 കഷ്ണം പുട്ട്, ഒരു കുറ്റി പുട്ട് കഴിക്കുന്നതിന് പകരം കാൽ കുറ്റി പുട്ട് കഴിക്കുക, ഒരു കഷ്ണം പുട്ട് കഴിക്കുക. അതിൻ്റെ ഒപ്പം നമ്മൾ കൂടുതൽ പ്രോട്ടീൻസ് കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. രാവിലെ ഒരു കുറച്ച് ഫ്രൂട്ട്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, കുറച്ച് നട്ട്സ് ഉൾപ്പെടുത്താൻ തുടങ്ങുക. അങ്ങനെ ഒരു സമീകൃതമായിട്ടുള്ള ഒരു ക്രമം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ പുട്ടല്ല, പച്ചരിയല്ല, മൈദയല്ല, എന്ത് നമുക്ക് കഴിക്കാം. ഇവിടെ പ്രശ്നം കഴിക്കുമ്പോൾ 4 പൊറോട്ടയും ഒറ്റയടിക്ക് അടിച്ച് കയറ്റുക, അല്ലെങ്കിൽ 2 കുറ്റി പുട്ട് ഒറ്റയടിക്കുക. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പുട്ടുണ്ടാക്കുകയാണെങ്കിൽ അതിനകത്ത് കൂടുതൽ തേങ്ങ ചിരണ്ടിയിടുക, കൂടുതൽ പച്ചക്കറി ചിരണ്ടിയിടുക. ഇനി പുട്ട് കഴിക്കും, ഒരു കഷ്ണം പുട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2 കപ്പ് കടലക്കറി കൂട്ടി കഴിക്കുക. ഈ കടലക്കറി തേങ്ങാപ്പാലിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് എന്ത് ചെയ്യാം, നട്ട്സ്, ഒരു 5ഓ 8ഓ 10ഓ നട്ട്സ് അതിൻ്റെ ഒപ്പം കഴിക്കാൻ നോക്കുക. ഒരു കപ്പ് തൈര് രാവിലെ ഉൾപ്പെടുത്താൻ നോക്കുക. ഈ ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കഴിക്കാൻ സാധിക്കും. ഈവൻ ബിരിയാണി പോലും കഴിക്കാം. പക്ഷേ ബിരിയാണി കഴിക്കുന്നത് എങ്ങനെയാണ് ഞാൻ സാധാരണ കഴിക്കുന്നത്? ഞാൻ ബിരിയാണി കഴിക്കാൻ ഞാൻ ചെന്ന് കഴിയുമ്പോൾ, ഞാൻ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവരോട് പറയുന്ന ഒരു എനിക്ക് ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ്. ഞാൻ കോഴിക്കോടൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഞാൻ കൊതിച്ച് കൊതിച്ച് ഞാൻ കർണാടകയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പം മലബാർ ബിരിയാണി എനിക്ക് മിസ്സിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ കോഴിക്കോട് വരുമ്പോൾ ബിരിയാണി ഞാൻ കഴിക്കും. പക്ഷേ ഞാൻ സാധാരണ എത്തുന്ന ഒരു 11 മണിക്കാണ് ട്രെയിനിൽ ഞാൻ അവിടെ എത്തുന്നത്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ പോകും, ഒരു ഹാഫ് ബിരിയാണിയാണ് ഞാൻ മേടിച്ച് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. ആ ദിവസം ബിരിയാണി കഴിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. ട്രെയിനിൽ നിന്നൊന്നും ഞാൻ മേടിച്ച് കഴിക്കാറില്ല. രാവിലെ വേണമെങ്കിൽ ഒരു ചായ മാത്രം മേടിച്ച് കുടിക്കും. എന്നിട്ട് ബിരിയാണി കഴിക്കും. രാത്രി ഞാൻ എന്ത് കഴിക്കും, നട്ട്സോ അല്ലെങ്കിൽ എഗ്സും കുറച്ച് ഫ്രൂട്ട്സും മാത്രം കഴിച്ച് കിടക്കും ആ ബിരിയാണി കഴിച്ച ദിവസം. അങ്ങനെ നമുക്ക് എന്തും കഴിക്കാം, ഏത് ജങ്ക് ഫുഡും കഴിക്കാം, ഫ്രൈഡ് ഫുഡ് കഴിക്കാം, വേണമെങ്കിൽ KFC വരെ കഴിക്കാം, നമുക്കൊരു പ്രശ്നം. പക്ഷേ അതിന് നമുക്ക് എന്ത് ചെയ്യണം, ആ കഴിക്കുന്ന ഒരു രീതിയുണ്ട്. ഇത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ്. അപ്പോൾ ഇതെൻ്റെ പ്രധാനപ്പെട്ട മെസ്സേജ്, അധികമായാൽ അമൃതവും വിഷം എന്നുള്ളതാണ്. Thank you very much.